ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോ ഫരിസേയരോടും നിയമജ്ഞരോടും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ മരിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നു, ആരെങ്കിലും തൻ്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് വഴിപാടായി നൽകിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവർ അവനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന്. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിന് വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു. കപടനാട്യക്കാരെ, ഏശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. മാനുഷിക നിയമങ്ങൾ അവർ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു എന്ന്. പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, അവരെ അധിക്ഷേപിക്കുന്നവർ മരിക്കണമെന്നാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഈശോ ഫരിസേയരോട് പറയുകയാണ്. ഇന്ന് നമ്മുടെ കുടുംബത്തില് പ്രായമായവരുണ്ടെങ്കിൽ നമുക്ക് അവരുടെ മൂശാട്ടത്തരം നല്ലതുപോലെ അറിയാം. പ്രായമായ മിക്കവാറും അമ്മമാരും അപ്പന്മാരും ഒരുപാട് ഇറിറ്റേഷൻസ് ഉള്ളിൽ ഒതുക്കുന്നവരാണ്. ഇന്നത്തെ കാലത്തൊക്കെ സീരിയലുകൾ സിനിമകളിലുമൊക്കെ ആ ഇറിറ്റേഷൻസ് തുറന്നു കാണിക്കുന്നുമുണ്ട്. ഒരു കാലഘട്ടം വരെ മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയും ഒക്കെ അമ്മമാരെയും ഒക്കെ പുണ്യവാന്മാരും പുണ്യവതികളുമായി ചിത്രീകരിച്ചിരുന്ന ഒരു സീരിയൽ കാലഘട്ടമുണ്ട്. ഇപ്പോഴാകട്ടെ അതൊക്കെ മാറി കുറച്ചുകൂടി പച്ചയായ യാഥാർത്ഥ്യങ്ങളിലേക്ക് കഥകൾ പോലും ഇറങ്ങി വരുന്നു. എന്നാലും മാതാവോ പിതാവോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ വയസ്സായിരിക്കുമ്പോൾ അവരെ അവരേത് രീതിയിൽ പെരുമാറുന്നവരാണെങ്കിലും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനും അവരെ മനസ്സിലാക്കുവാനും അവരെ സമാധാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുവാനുമെങ്കിലും നമുക്ക് കഴിയണം. എപ്പോഴും അവരുടെ വാക്കുകൾക്ക് തിന്മയുടെയും മുള്ളിൻ്റെയും ഒക്കെ സ്വഭാവമുള്ളപ്പോൾ സ്നേഹിക്കാനോ ആദരിക്കാനോ ഒക്കെ നമുക്ക് വിഷമം തോന്നിയെന്ന് വരും. എന്നാലും ഈശോ തമ്പുരാൻ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത് മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണമെന്ന് തന്നെയാണ്, അവരെ സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. നമ്മളിൽ ആരെങ്കിലും മാതാപിതാക്കന്മാരെ ശരിയായി നോക്കുന്നില്ലെങ്കിൽ ഇന്ന് തന്നെ അത് ഒന്നുകൂടി വിശകലനം ചെയ്ത് നമുക്കാവുന്ന നന്മ മാതാപിതാക്കൾക്ക് പ്രദാനം ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയെ അധരം കൊണ്ട് ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്ത് വ്യർത്ഥമായ ആരാധനയ്ക്ക് കാരണമാകാതെ നമുക്ക് ഈശോയെ ഹൃദയം കൊണ്ട് ആരാധിക്കാം.